Hello dears, welcome back to my channel. Happy new year to all. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും സ്നേഹം നിറഞ്ഞ ഒരു പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ വ്യൂവേഴ്സിനുമായിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. നമ്മുടെ ഫൈറോപ്പാൽ റെഡിൻ്റെ ഫൈവ് കെ ജി ബിഗ് സൈസുള്ള പ്ലാന്റ് ലാസ്റ്റ് സൺഡേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെടുന്ന ഫേവറേറ്റ് കമൻറ്റും അതുപോലെ തന്നെ സ്റ്റാറ്റസ് വ്യൂവേഴ്സൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യം ലൈക്കുകൾ, ഏറ്റവും കൂടുതൽ ഇടുന്ന കമൻറ്റിന് കിട്ടുന്ന ലൈക്കുകളായിരുന്നു നമ്മൾ മെയിനായിട്ടും ബേസ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് സൗദ കണ്ണൂർ, നമ്മൾ സൗദിക്ക് പ്ലാന്റ് അയക്കുന്ന പാക്കിംഗ് വീഡിയോയാണ്. ആ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. സൺഡേ നൈറ്റായിരുന്നു ഞാനിത് എടുത്തു വച്ചിരുന്നത് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് അയച്ചു കൊടുത്തു. പാക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ കസ്റ്റമറായിട്ട് ഷെയർ ചെയ്തിരുന്നു. അത് ഏത് പ്ലാന്റ് ആണെങ്കിലും നമ്മളിവിടെ നിന്ന് അയക്കുമ്പം അഡ്രസ്സ് കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് മാത്രമായിരിക്കും നമ്മളിങ്ങനെ പാക്ക് ചെയ്തിട്ട് അയക്കുന്നത്. അപ്പോൾ ഇത് ഈ ബോക്സിലാണ് ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അയക്കുന്ന സമയത്തെടുത്ത വീഡിയോയാണ്. അപ്പോൾ ഈ ബോക്സാണ് നമ്മൾ കൊടുത്തു വിട്ടത്. ഇതെൻ്റെ കസ്റ്റമർക്ക് ഇന്ന് കിട്ടി. ഇന്ന് വെനസ്ഡേ ന്യൂ ഇയർ ആയിട്ട് അവർക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് അവർ സന്തോഷത്തോടു കൂടി അറിയിച്ചിരുന്നു. അപ്പോൾ ടു ഡേയ്സ് ആയിരുന്നു കേട്ടോ, കണ്ണൂരായതുകൊണ്ട് ടു ഡേയ്സും കൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഓപ്പൺ വീഡിയോ കാണുക. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി എൻ്റെ ഫൈവ് കെ ജി പോട്ട് പ്ലാന്റ്സുകൾ, ഹെൽത്ത് പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും ഞാനിങ്ങനെ വാചാലമായിട്ട് പറയുമല്ലോ. അപ്പോൾ അതിൻ്റെ കണ്ടീഷന് കൂടിയിട്ട് കാണാനായിട്ടാണ് നമ്മളിതിങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ സൗദ കണ്ണൂരിൽ നിന്നും നമ്മളുടെ രണ്ട് ദിവസം എടു കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഓപ്പണിംഗ് വീഡിയോയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിന്നർ സൗദിക്ക് ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ അവിടെ എഴുതിയിരുന്നു, അതവർ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈവ് കെ ജി പ്ലാന്റ് പൊട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കസ്റ്റമർക്ക് കിട്ടുമ്പോൾ ഉള്ള പ്ലാന്റിൻ്റെ അവസ്ഥ. നമ്മൾ കുറച്ചൊന്ന് ബാക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ കണ്ടീഷനും കാണാം, കിട്ടിക്കഴിഞ്ഞിട്ടുള്ള സെയിം സിറ്റുവേഷനും കാണാം. ആ നിലത്തേക്ക് എത്ര ഇലകൾ ചാടിയിട്ടുണ്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ. സൺഡേ എടുത്ത് വെച്ചതാണ്, വെനസ്ഡേ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഇലകളാണെന്ന് തോന്നുന്നു. എനിക്ക് ഒരു ഇല ഇവിടെ ചാടി കിടക്കണതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും മോർ ഉണ്ടെങ്കിൽ സൗദ ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോളൂ. കാരണം കസ്റ്റമേഴ്സിന് കൺഫ്യൂഷനാണ്, നമ്മളിങ്ങനെ ഫൈവ് കെ ജി പോട്ട് എടുക്കുമ്പോൾ ഹെൽത്തി ആവോ ഇലകൾ പോകുമോ എന്നൊക്കെ ഉള്ളത്. ഈ കണ്ടീഷനാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണ് എൻ്റെ പോട്ട് ഇവിടെ ഇരുന്നത് അങ്ങനെ തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിനും കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും മറ്റുള്ള കസ്റ്റമേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ചാനൽ വ്യൂവേഴ്സും എല്ലാവർക്കും ഒരുപാട് ഓഫേഴ്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മന്ത്ലി ഏറ്റവും നല്ല കമൻറ്റ് ഇടുന്ന ആളിൽ നിന്നും ഒരു ഹൈബ്രിഡ് ബോഗൻവില്ല കൊടുക്കാനായി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ കമൻസുകൾ അപ്ലോഡ് ചെയ്തോളുക, അതുപോലെ തന്നെ ലൈക്ക് ഇട്ടോളുക. അതിൽ നിന്നായിരിക്കും നമ്മൾ ചൂസ് ചെയ്യണത്. ലക്കി വിന്നർ അങ്ങനെയായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി അത് അടിപൊളി ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു സെയിൽ വീഡിയോ അടുത്ത ദിവസം വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റേറ്റ് കുറവുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതിന് വിത്ത് പോട്ട് എടുക്കണമെന്നില്ല, നമ്മളത് മാറ്റിയിട്ടാണ് അയച്ചു തരുന്നത്. ആ കണ്ടീഷനിലുള്ള പ്ലാന്റുകളാണ് ആ വീഡിയോയിൽ കാണാം.
ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഓൾമോസ്റ്റ് ഫ്ലവറിങ് സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ വീക്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലക്കി വിന്നറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിപ്പോൾ അതിലൂടെ ഫ്രീ ആയിട്ട് ഹൈബ്രിഡ് ബോഗൻവില്ല നേടുക. കമൻ്റ് ഇട്ട് ലൈക്ക് ഇട്ട് ഹൈബ്രിഡ് ബോഗൻവില്ല നേടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. Happy new year to all my dear favourites subscribers, viewers and my dear customers. Thank you.